എസ്.വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക താൽപര്യത്തിന് മറിയം റഷീദ എന്ന മാലദ്വീപ് സ്വദേശിനി വഴങ്ങാതിരുന്നതാണ് ISRO ചാരക്കേസിന്റെ തുടക്കമെന്ന് CBI കുറ്റപത്രം പറയുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം. വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരായ സിബി മാത്യൂസ്, KK Joshua, S Vijayan എന്നിവർക്കെതിരെ നടപടി എടുക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ സർക്കാർ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കാനാണ് ഉത്തരവിട്ടത്. ആ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. എങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്ന സർക്കാർ തീരുമാനമാണ് ഇപ്പോൾ വ്യാപകമായി വിമർശിക്കപ്പെടുന്നത്. nambi narayanan എ അറസ്റ്റ് ചെയ്തത് DIG ആയിരുന്ന സിബി മാത്യൂസിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് SIT അംഗമായിരുന്ന ജോഗേഷ് മൊഴി നൽകിയത് CBI ഉയർത്തിക്കാട്ടുന്നു. nambi narayanan ചെയ്ത കുറ്റം സംബന്ധിച്ച് ഒരു തെളിവും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും ജോഗേഷ് മൊഴി നൽകിയിട്ടുണ്ട്. IB ഉദ്യോഗസ്ഥർ nambi narayanan എ ചോദ്യം ചെയ്യുമ്പോൾ മുറിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നും യോഗേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. nambi narayanan എ ചോദ്യം ചെയ്ത റിപ്പോർട്ട് എഴുതിയത് ജോഗേഷാണെന്നാണ് കേസ് ഡയറിയിൽ പറയുന്നത്. എന്നാൽ CBI ചോദ്യം ചെയ്യലിൽ ജോഗേഷ് ഇത് നിഷേധിച്ചു. nambi narayanan എ മൊഴി ഒപ്പില്ലാതെ സിബി മാത്യൂസ് ടൈപ്പ് ചെയ്ത് നൽകിയത് അതേപടി പകർത്തിയെഴുതുകയായിരുന്നുവെന്നും ജോഗേഷ് പറഞ്ഞുവെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇതാണ് CBI അന്വേഷണത്തിൽ നിർണായകമായത്. മറിയം റഷീദയെ അനധികൃതമായി അറസ്റ്റ് ചെയ്തെന്നും പിന്നീട് അത് മറയ്ക്കാനായി കൂടുതൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. Sibi Mathews, KK Joshua, RV Sreekumar, S Vijayan, PS Jayaprakash എന്നിവർ ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ തയ്യാറാക്കി അനധികൃത അറസ്റ്റുകൾ നടത്തി ഇരകളെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും CBI കുറ്റപ്പെടുത്തുന്നു. മറിയം റഷീദയെ ലൈംഗികമായി പീഡിപ്പിക്കാനും എസ്.വിജയൻ ശ്രമിച്ചു. ഈ നാലുപേരെയും IPC 120B, 167, 193, 323, 330, 342, 354 വകുപ്പുകൾ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. nambi narayanan 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ച കോടതി കേസിൽ അദ്ദേഹത്തെ കുടുക്കിയത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് DK ജെയിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് 2021 മെയ് മാസത്തിൽ ഗൂഢാലോചന സംബന്ധിച്ച് കേസെടുത്തത്. കേരള പോലീസിലെ 7 ഉദ്യോഗസ്ഥരുടെയും 11 IB ഉദ്യോഗസ്ഥരുടെയും പേരിലാണ് കേസ്. CBI നടത്തിയ അന്വേഷണത്തിൽ മാലദ്വീപ് സ്വദേശികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും തിരുവനന്തപുരത്ത് ഹോട്ടൽ സാമ്രാട്ടിൽ 94 സെപ്റ്റംബർ 17 മുതൽ താമസിച്ചിരുന്നതായി കണ്ടെത്തി. വിസ കാലാവധി കഴിയാൻ ഇരുന്നതിനാൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ എത്തി സ്പെഷ്യൽ ബ്രാഞ്ച് CI S വിജയനെ കണ്ടു. ശ്രീലങ്കയിലേക്കുള്ള വിമാന ടിക്കറ്റും പാസ്പോർട്ടും വാങ്ങിവെച്ച വിജയൻ വീണ്ടും വരാൻ മറിയം റഷീദയോട് പറഞ്ഞു. ഒക്ടോബർ 13-ന് ഇവർ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തിയ വിജയൻ ഫൗസിയ ഹസനോട് പുറത്തു പോകാൻ പറഞ്ഞു. തുടർന്ന് മുറിയടച്ച വിജയൻ ലൈംഗിക താൽപര്യത്തോടെ മറിയം റഷീദയെ സമീപിച്ച് അവരെ ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ അവർ ചെറുത്തതോടെ വിജയൻ പെട്ടെന്ന് മുറി വിട്ടുപോയി. ഇതാണ് ചാരക്കേസിന് പിന്നിലെ യഥാർത്ഥ വസ്തുത എന്നാണ് CBI വാദം. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് മറിയം റഷീദ ISROയിൽ ജോലി ചെയ്തിരുന്ന D Sasikumaran എന്ന ശാസ്ത്രജ്ഞനെ ഫോണിൽ ബന്ധപ്പെട്ടതായി വിജയന് വിവരം ലഭിച്ചു. മാലദ്വീപ് സ്വദേശിനി ISRO ശാസ്ത്രജ്ഞനെ വിളിച്ച വിവരം വിജയൻ പോലീസ് കമ്മീഷണർ VR രാജീവിനെ അറിയിച്ചു. ഇദ്ദേഹം അക്കാര്യം SIB deputy ഡയറക്ടറായിരുന്ന RB ശ്രീകുമാറിനെയും അറിയിച്ചു. ഫൗസിയ ഹസൻ ഒക്ടോബർ 19-ന് ഹോട്ടൽ വിട്ട് ബംഗളൂരുവിലേക്ക് പോയി. എന്നാൽ വിജയൻ പാസ്പോർട്ട് പിടിച്ചു വച്ചിരിക്കുന്നതിനാൽ മറിയം റഷീദയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. രേഖകൾ മടക്കി കിട്ടാൻ പലതവണ ഓഫീസിൽ എത്തിയെങ്കിലും വിജയൻ ഇല്ല എന്ന മറുപടിയാണ് അവർക്ക് കിട്ടിയത്. 20-ന് അവർ ഹോട്ടൽ വിട്ട് അവർക്ക് പരിചയമുള്ളവർ താമസിക്കുന്ന വീട്ടിലേക്ക് മാറി. വിസ കാലാവധി കഴിഞ്ഞ് ഇന്ത്യയിൽ താമസിച്ച കുറ്റത്തിന് മറിയം റഷീദയ്ക്കെതിരെ കേസെടുക്കാൻ പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകി. തുടർന്ന് 20-ാം തീയതി അവരെ എസ് വിജയൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നാലെ കഥയെത്തി. മറിയം റഷീദ ശശികുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും PSLVയുടെ വിവരങ്ങൾ കൈമാറിയെന്നുമുള്ള തരത്തിൽ വാർത്ത പ്രചരിച്ചു. മറിയം റഷീദയെ ചാരക്കേസിൽ കുടുക്കാൻ എസ് വിജയൻ മാധ്യമങ്ങൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകുകയായിരുന്നുവെന്നും കുറ്റപത്രം വ്യക്തമാക്കുന്നു. എസ് വിജയൻ മറിയം റഷീദയെ CRPF ക്യാമ്പിലെത്തിച്ച് അനധികൃതമായി IB ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിനായി വിട്ടു നൽകിയെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിനിടെ കുറ്റം സമ്മതിക്കാനായി പോലീസും IB ഉദ്യോഗസ്ഥരും മാനസികമായും ശാരീരികമായും ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് nambi narayanan, ഡി ശശികുമാരൻ, മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നിവർ പറഞ്ഞതായും CBI വ്യക്തമാക്കുന്നു. PS ജയപ്രകാശാണ് ക്രൂരമായി പീഡിപ്പിച്ചതെന്ന് നമ്പി നാരായണനും ശശികുമാരനും പറഞ്ഞു. നമ്പി നാരായണനെ കൂടുതൽ മർദ്ദിക്കരുതെന്ന് പോലീസുകാരോട് പറഞ്ഞതായി സാക്ഷിയായ ഡോക്ടർ V Sukumaran മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടുകൾ മനഃപൂർവ്വം പൂഴ്ത്തിവെക്കുകയാണ് കേരള പോലീസ് ചെയ്തത് എന്നും CBI കുറ്റപ്പെടുത്തുന്നു. സിബി മാത്യൂസിന്റെ നിർദ്ദേശപ്രകാരം KK ജോഷുവയാണ് തെറ്റായ കേസ് രേഖകൾ തയ്യാറാക്കിയത് എന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. RB ശ്രീകുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് SIBയിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത് എന്ന് D ശശികുമാരനും CBIക്ക് മൊഴി നൽകിയിട്ടുണ്ട്.